എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മാതളം
കാട്ടിയും ഹന്ത ചാരു കടാക്ഷമാലകളകര.
വരാൻ പോകുന്ന ആ സമൂഹം എന്ന് പറയുന്നത് സ്വാർത്ഥതകളും പ്രയാസങ്ങളും എല്ലാം നേരിടുന്ന ഒരു സമൂഹമാണ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിലേക്ക് കുട്ടികൾ ഇനി ചെന്നെത്തിപ്പെടുമ്പോൾ അവിടെ അവരുടെ
മാതളം ക്യാമ്പ് പത്ത് വർഷങ്ങൾ പിന്നിടുകയാണ്. കലാകായിക
B R C coordinator തന്നെത്താൻ കൂട്ടമായി ഇരുന്നുകൊണ്ട് ജീവിക്കാൻ ജോൺ ചിറ്റിലപ്പള്ളി നമ്മളെ ഇവിടെ വന്ന് ഏഹ്, ക്രിസ്മസ് സന്ദേശം നൽകാനായിട്ട് സമ്മതിച്ചിട്ടുള്ള മഹനീയമായ ഒരു പരിപാടി കൂടി.
മാതളം വന്നെത്തി, മാതളം പിന്നെയും മാനസ.
കുട്ടികളുടെ സഹവാസ ക്യാമ്പ്.
ദേവികൃഷ്ണകുമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ.
ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് മൂന്ന് ദിവസത്തെ ക്യാമ്പ് കഴിഞ്ഞിട്ട് അടിച്ചു പൊളിച്ചു പോയിട്ട് ക്രിസ്മസും ന്യൂ ഇയറും.
എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ക്യാമ്പോട് കൂടി.
ബഹുമാനപ്പെട്ട എച്ച് എം, സ്കൂൾ ലീഡർ അടക്കം ഇവിടെ കൂട്ടിച്ചേർക്കുന്ന.
ആദ്യം അവിടെ നിന്ന് വന്ന് പരിശോധിച്ച സ്കൂള് തൃശ്ശൂർ ജില്ലയിലെ ഈ varadiyam എന്ന സ്കൂളാണ്. നിങ്ങൾക്ക് അഭിമാനല്ലേ? അണ്ടർ സെക്രട്ടറി അടക്കം.
നേരത്തെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഒമ്പത് വർഷമായിട്ട് നമ്മൾ നടത്തുന്ന ഒരു ക്യാമ്പാണ് മാതളം. ഈ എല്ലാ വർഷവും പങ്കെടുക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ള സന്തോഷം എനിക്കുണ്ട്.
കുട്ടികളുടെ മനസ്സിൽ മാതളം തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അവരാണ് ഈ അല അലങ്കാര പണികളും.
വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന അധ്യാപകരെ,
ആ, ഒരു നന്ദി പ്രകാശത്തോടുകൂടി ഈ ഘട്ടം കഴിയും. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ ആ, ചായ റെഡിയായിട്ടുണ്ട്.
പുൽക്കൊടി തുമ്പ് തൊട്ടോരോ മരങ്ങളായി.
ശ്രുതി ഓഫ് ചെയ്യാൻ നല്ല
ചിന്തയിൽ വാണിടാം. എങ്ങോട്ടാണീ തിടുക്കം?
പാടോ? മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം നീ തനിച്ചല്ലേ? ആ ആ
എന്താ സംഭവം മനസ്സിലായോ? കൈവക്കോ? ഇപ്പൊ കാണിച്ച മാഷിപ്പ് കാണിച്ച ഒരു സംഭവം ആർക്കെങ്കിലും മനസ്സിലായോ?
അമ്മമാരെ വയസ്സായവരുണ്ട്, നമ്മളോരോ വൃദ്ധസദനത്തിലൊക്കെ കൊണ്ടാക്കും.
ഉം. ഉം. ഒരമ്മ.
ഇറങ്ങി ചിരിയിലെ വരികയോ കണ്ണുകൾക്കിതോ നല്ല
വന്ദേ മാതരം.
പോരല്ലോ, കുറച്ചുകൂടി ഉറക്കാൻ പറ്റുമോ? ഏകദേശം. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ച് കുട്ടികളുടെ.
മധു തേടിപ്പോയി.
പോലെ തെളിവുക്കരിനിഴൽ കൈക്കുമ്പിൾ നിറയുമ്പോൾ എൻ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
ഋതുഭേദ കൽപ്പന ചാരുത നൽകി.
മാതളം മാതള ഈ രാത്രി അനുരാഗലോല.
നമ്മളുടെ കൂടെ സമയം ചിലവഴിച്ച ജ്യോതിഷ് ബാബു സാറിനു എന്റെ പേരിലും.
കഴിഞ്ഞ് കാടും മലയൊക്കെ താണ്ടിയിട്ടാണ് മഞ്ചേരിയിൽ നിന്ന് വളരെ നേരത്തെ എത്തിയിട്ടുണ്ട്. ശ്രദ്ധിച്ചോളൂ.
എന്തിനായിരിക്കും വിളിച്ചത്? അതിന്റെ അടുത്തുകൂടി ലേശം നീങ്ങുന്നു. ഒരു രസം പറയും. എന്തൊരു ഭംഗിയാ ലക്ഷ്മി ദേവിയെ കാണാൻ, അല്ലേ? എന്തൊരു സുന്ദരിയെ കാണാൻ നോക്കിയേ. നമ്മളെന്താ വിചാരിക്കാ? ചിരിച്ച് എങ്ങനെ കാണിക്ക, എങ്ങനെ കാണിക്ക? ആ കണ്ടോ എന്താ ഉണ്ടായി ഇപ്പോ? ഹാസ്യം. നമ്മുടെ ജീവിതം നമ്മുടെ മുഖത്ത് വരിക. അയ്യോ കണ്ടോ? അയ്യോ എന്താ ഭയല്ല. ഇഷ്ടമുള്ള ഒരു സാധനം വീട്ടിലാരാ? അനിയനാണോ അനിയത്തിയാണോ ചേട്ടനാണോ? ചേട്ടൻ. കുട്ടിക്ക് ഇഷ്ടമുള്ള ഒരു സാധനം തട്ടി പറിച്ചോണ്ട് കൊണ്ടുപോയി. ഏട്ടനോട് എന്താ തോന്നുക? ദേഷ്യം. ദേഷ്യം വന്നാ എന്താ ഉണ്ടാവുക? ഒന്ന് കാണിച്ചു കൊടുക്കും. ആ ആ അങ്ങടെ അങ്ങ് ആയിപ്പോയിന്ന് മാത്രം. ഉം. ഇല്ലേ? ആ അപ്പൊ എന്താ ഉണ്ടാവുക? ആ ഇങ്ങനെ കിടക്കണം. എന്തായിരിക്കും? എന്തായിരിക്കും? ഹായ്, നല്ല രസം പറയോ? ഞാൻ പിന്നെന്താവും? എന്തായിരിക്കും? അതൊന്ന് സ- ആ തിരിച്ചു പിരികളൊക്കെ ഇരിക്കട്ടോ. ഏ അപ്പൊ പോട്ടെ. അല്ലെങ്കിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ട് കാര്യമുണ്ടോ? ഇത് വീരം. അത് കഴിഞ്ഞ് അടുത്തത് ആവശ്യമില്ല. നമ്മളൊന്നും ആലോചിക്കാതെ ഒന്നും മിണ്ടാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ അനുഭവിക്കുന്നുണ്ടല്ലോ. ഒന്നും ആലോചിക്കാതെ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഭാവം ഉണ്ടാവോ? ഇല്ല, ശാന്തം.
ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചുകൊണ്ട് ആരോഗ്യം ഉണ്ടാവുമോ? പിന്നെ കഴിഞ്ഞാൽ നമുക്ക് നന്ദി പറയാം അല്ലേ? ഓക്കെ. സഞ്ചി കൂർത്ത് പറയില്ല, അസലായിട്ട് ഇതാക്കിയാൽ പറയും.
അത് പൊത്തിപ്പിടിച്ചോണ്ടിരുന്നാ പോരാ, പൊത്തിപ്പിടിച്ചിട്ട് വേഗം ടീച്ചർമാരുടെ അടുത്തേക്ക് ഓടണം. ഓടണമെന്നില്ല, പേടിക്കാനില്ല, ടീച്ചർമാരുടെ അടുത്തേക്ക് ചെല്ലണം. ആവശ്യമാണ് അല്ലേ? ക്ലീൻ ആയില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ആ തന്നെ പഴുക്കും. അതിന് മുഴുവൻ മണ്ണിലൊക്കെ എന്താ ഉണ്ടാവുക? ലക്ഷ്യം എന്താ? അതെ, ചോര വരൽ നിർത്തുക. അത് മാത്രമല്ല, അതിന്റെ അങ്ങപ്പുറമൊന്നും ആലോചിക്കണ്ട. എന്നിട്ട് വേഗം ടീച്ചർമാരെ അടുത്തേക്ക്, അച്ഛൻ്റെ അടുത്തേക്കോ അമ്മയുടെ അടുത്തേക്കോ ആരുടെങ്കിലും ഒന്ന് പോവാ കേട്ടോ. ഇത്ര നിങ്ങൾ ചെയ്യുന്ന ഇനി അതെ എന്തെങ്കിലും ഒരു സാധനം ഏഹ് തൽക്കാലം വെച്ച് അത് അനക്കാതെ നോക്കുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഏഹ് ചിലപ്പോ കാണാൻ നമ്മൾ വല്ല തോർത്തുകൊണ്ടിലൊക്കെ ഇങ്ങനെ അല്ലേ, ഒരു തോർത്തുകൊണ്ടിൽ ഇങ്ങനെ കെട്ടിപ്പിടിക്കും, തൂക്കിയിട്ട് ഞങ്ങളുടെ അതിന്റെ മരുന്നുണ്ട് അല്ലെ? വരടിയുണ്ടാക്കുന്ന ഒരു പ്രശ്നമല്ല.
നമസ്കാരം. നമ്മുടെ മാതളം പത്താമത്തെ വർഷത്തേക്ക് പോവാണ്. അപ്പൊ അതിൽ രണ്ടാമത്തെ സെക്ഷനായിട്ട്
നിങ്ങൾ ഉള്ളിലേക്ക് ശബ്ദം ഇങ്ങനെ പതുക്കെ എടുത്ത് ഞാൻ സൈലന്റായി സൈലന്റായി. എന്താ പറഞ്ഞേ? ഒന്നുകൂടി പറഞ്ഞേ, എല്ലാവരും കേട്ടില്ലേ?
ബാല്യകാലത്തിൽ പോളിയോ ബാധിച്ചയുടെ ശ്രദ്ധ മറികടന്ന് ഗോൾ നേടുന്ന വ്യക്തി.
ഇന്നത്തെ എത്രയായി? ആ
അദ്ദേഹം മികച്ച football. His wife is Anjali Tendulkar and he have two children. Neymar കളിച്ച ഗെയിംസ് എഴുന്നൂറ്റി എട്ട്.
ഗുരു ഇതൊക്കെ പറയണമെങ്കിൽ നമ്മുടെ കയ്യിൽ വിവരങ്ങൾ വേണം, വേണ്ടേ? വേണ്ടേ? വിവരങ്ങൾ വേണ്ടേ? ഇൻഫർമേഷൻ വേണ്ടേ? അപ്പൊ നമ്മൾ ഇൻഫർമേഷൻ വേണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ? ഗൂഗിളിൽ തെരഞ്ഞു നോക്കും, അല്ലെങ്കിൽ വിക്കിപീഡിയയിൽ തെരഞ്ഞു നോക്കും, ശരിയല്ലേ? സ്കിൽ എങ്ങനെയാണ് മെസ്സി കളിയിൽ ലൈബ്രറി.
Shri M P Surendra sir നമുക്ക് വേണ്ടി.
ഒന്നു നിന്നിടാനായി മണ്ണിനെ മാറിയ പാട്ടിന്റെ പാരിനെ ഉൾവിരൽ തുമ്പിനാൽ തൊട്ടു നിൽക്കാൻ മാതളം വന്നെത്തി, മാതളം പിന്നെയും മാനസം ചേർന്നൊന്നു നിന്നിടാനായി മണ്ണിനെ മാറിയ പാ.